മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് രാവിലെ പതിനൊന്നിന് പാർലമെന്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. സ്ത്രീകൾക്കും കർഷകർക്കും കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് സൂചന. കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയോടെ Kerala വും. സംസ്ഥാനം മുന്നോട്ട് വെച്ചത് ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ. അവഗണനയ്ക്ക് പരിഹാരമുണ്ടാകുമോ എന്ന സംസ്ഥാന സർക്കാരിന്റെയും എൽ ഡി എഫിന്റെയും ചോദ്യത്തിന് ഇന്നുത്തരം. ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ എട്ടാം ദിവസത്തിൽ. ഇന്നത്തെ തെരച്ചിൽ പുഴ കേന്ദ്രീകരിച്ച്. പരിശോധനാ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് പുതിയ റഡാറുകൾ സ്ഥലത്തെത്തിക്കും. അർജുനായുള്ള തിരച്ചിലിൽ തൃപ്തിയില്ലെന്ന അമ്മ ഷീല. മകൻ ജീവനോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടു. വാർത്ത എന്തുതന്നെയായാലും ഉൾക്കൊള്ളാൻ തയ്യാറാണെന്നും കർണാടക സർക്കാരിലും കേന്ദ്ര സർക്കാരിലും വിശ്വാസമില്ലെന്നും അമ്മ. നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർച്ചയിൽ സുപ്രീം കോടതിയിൽ ഇന്നും വാദം തുടരും. പരീക്ഷയിലെ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഡൽഹി I I ടിയുടെ റിപ്പോർട്ട് സമർപ്പിക്കും. ഹർജികൾ പരിഗണിക്കുക ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. സംസ്ഥാനത്ത് മഴ തുടരും. ഇന്നും നാളെയും കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ശക്തമായ കാറ്റിനും സാധ്യത. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യത. മലപ്പുറത്തെ നിപ്പ ബാധയിൽ ഇന്നലെ പരിശോധിച്ച പതിനൊന്ന് സാമ്പിളുകളും നെഗറ്റീവ്. സമ്പർക്ക പട്ടിക വർദ്ധിച്ചു. ആകെ ചികിത്സയിലുള്ളവർ പതിനഞ്ച് പേർ. നിപ്പ പ്രതിരോധത്തിന് കൂടുതൽ പണം വേണമെന്ന ആവശ്യവുമായി മന്ത്രി Veena George. National health mission ആവശ്യമായ പണം കഴിഞ്ഞ ഒരു വർഷമായി ലഭിച്ചിട്ടില്ല. രണ്ടാമതൊരാൾക്ക് രോഗമില്ല എന്ന് ഉറപ്പാക്കുന്നതിനാണ് സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുന്നതെന്നും വീണ ജോർജ് ന്യൂസ് മലയാളത്തോട്. എറണാകുളം ഓടക്കാലി സെന്റ് മേരീസ് സുറിയാനി പള്ളിയിൽ കോടതി വിധി നടപ്പിലാക്കാനുള്ള പോലീസ് ശ്രമം ഇന്നും തുടരും. യാക്കോബായ വിശ്വാസികൾ പള്ളിക്കുള്ളിൽ വീണ്ടും നിലയുറപ്പിച്ചു. പള്ളിയിൽ വിധി നടപ്പാക്കാൻ ശ്രമിക്കുന്നത് പത്താം തവണ. പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് നാളെ തുടക്കം. ഫുട്ബോളിൽ അർജന്റീനയും സ്പെയിനും ഇറങ്ങും. മറ്റന്നാൾ അമ്പെയ്ത്തിൽ ഇന്ത്യൻ താരങ്ങൾക്ക് മത്സരം. ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾ വെള്ളിയാഴ്ച. വനിതാ ഏഷ്യ കപ്പിൽ ജയം തുടരാൻ ഇന്ത്യ ഇന്നിറങ്ങും. മൂന്നാം മത്സരത്തിൽ എതിരാളികൾ നേപ്പാൾ. മത്സരം വൈകിട്ട് ഏഴ് മണിക്ക്. ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ സെമിയിൽ. ഓസ്ട്രിയയിലെ ജനറാലി ഓപ്പൺ ടെന്നീസിൽ ക്വാർട്ടർ ലക്ഷ്യമിട്ട ഇന്ത്യയുടെ സുമിത് നാഗൽ ഇന്നിറങ്ങും. പ്രീ ക്വാർട്ടറിൽ എതിരാളി സ്പാനിഷ് താരം സുമിത് നാഗൽ. സുമിത് നാഗൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ ടെന്നീസ് താരം.